നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മാമച്ചനും ഗ്രേസമ്മയും സംസാരിക്കുകയാണ്. അപ്പൊ മാമച്ചൻ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി അലീനയുടെ അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ മാമച്ചൻ ഗ്രേസമ്മയോട് പറഞ്ഞു, അല്ല ഗ്രേസമ്മേ, ഒരു കാര്യം ചെയ്താലോ? എന്ത്? നമുക്ക് അലീനയെ കൊണ്ട് ആ വൈജയന്തിക്ക് നല്ലൊരു പണി കൊടുപ്പിച്ചാലോ? അല്ല മാമച്ചൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എന്തൊക്കെയാണെങ്കിലും അലീന ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. അപ്പൊ അവിടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ സമ്മതിച്ചിട്ട് ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? സ്വന്തം പെറ്റമ്മയാ. ആ ഇത്ര കണ്ണിച്ചോരയില്ലാത്ത പെരുമാറ്റം അവര് കാഴ്ചവെക്കുന്നെങ്കിൽ അവർക്കൊട്ടൊരു പണി കൊടുക്കണ്ടേ? അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞ്, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല രേവതിക്കുട്ടി ഇത് തന്നെയാ പറയണത്, ഉള്ള സത്യാവസ്ഥയെല്ലാം തുറന്നു പറഞ്ഞിട്ട് പറയാൻ. പക്ഷെ അലീനയ്ക്ക് അത് പറ്റില്ല പോലും. അല്ല, അലീന ഇനിയിപ്പൊ എന്തിനാ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നേ? അലീനയെ കണ്ണെടുത്ത് ആ സ്ത്രീക്ക് കാണത്തില്ലല്ലോ. ഓ, ഞാനൊക്കെ ആയിരിക്കണം. അപ്പോഴേക്കും ഗ്രേസം പറഞ്ഞ, അലീനയുടെ സ്വഭാവം അറിയാലോ, അത് പാവം കുട്ടിയാ, അവൾക്കങ്ങനെ ആരെയും ദ്രോഹിക്കുന്ന ഇഷ്ടമില്ല. ഉം, പെറ്റമ്മയും കൂടപ്പിറപ്പുകളല്ലേ, അപ്പൊ പെറ്റമ്മയുടെ ജീവിതം തരുന്നേ കാണുമ്പോ അതിന് സങ്കടം വരില്ലേ? അതുകൊണ്ട് മാത്രം ആ കൊച്ചൊന്നും പറയാത്തെ. അല്ലെങ്കിലും അതിനേക്കാളും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തിട്ടില്ല അത് നിൽക്കുന്നേ. അല്ല, എന്താ എന്താ ഗ്രേസമ്മ കാര്യം? നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണല്ലോ പറയണേ. അതിനുശേഷമാണ് അലീനയ്ക്ക് സംഭവിച്ച ആ ദുരന്തത്തെക്കുറിച്ചുള്ള കാര്യം അതും കൂടെ മാമച്ചനോട് പറയണേ. എന്താണ് ആ വീട്ടിൽ നടന്നതെന്ന്. ഇത് കേട്ടപ്പോ മാമച്ചൻ പറഞ്ഞു, ഇങ്ങനെയാണ് ഒരു കാരണവശാലും വെറുതെ വിടല്ലേ, ശരിക്കും പറഞ്ഞാൽ പോലീസ് കംപ്ലൈന്റ് കൊടുക്കുക ചെയ്യണ്ടേ. മാമച്ചായ എടുത്തു ചാടി നമ്മളൊരു തീരുമാനം എടുത്തിട്ട് പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അവിടുത്തെ ആ ബാലേന്ദ്രനുണ്ടല്ലോ, അയാൾ ഭയങ്കര പാവമാന്നാ അലീന പറയണേ. അയാളെ ഒക്കെ വേദനിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രം. പിന്നെ സ്വന്തം സഹോദരനല്ലേ, ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടായാൽ ആ കുടുംബത്തെ മൊത്തം ബാധിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് മാത്രം അലീന ഒന്നും പറയാതിരിക്കുന്നേ. എന്നാലും ഇത് കുറച്ച് കടന്ന കൈയാണുള്ള ഗ്രേസമ്മേ. ഒരു കാര്യം ചെയ്യാ, അലീനയെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. അവൾക്ക് നമുക്കൊരു ജോലി ശരിയാക്കി കൊടുക്കാം, അതുവരെ അവൾ ഇവിടെ നിൽക്കട്ടെ. ഇനിയിപ്പൊ അവിടെ നിൽക്കേണ്ട കാര്യമില്ല. അല്ല, എന്തിനും അവർക്ക് അടിമപ്പണി ചെയ്ത് നിൽക്കുന്നേ? അല്ല, ഇതിപ്പോ സ്വന്തം മോളല്ലെങ്കിലും ഏതൊരു പെൺകുട്ടിയാണെങ്കിലും അതിനോടൊരു ഇത്തിരി ദയം കാരുണ്യം കാണിക്കൂലോ, അതുപോലെ അവര് കാണിക്കുന്നില്ല. അവർക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്. ഗ്രേസം പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. മിക്കവാറും മോള് നഷ്ടപ്പെട്ടതിന്റെ വിഷമായിരിക്കും. അവർക്കറിയത്തില്ലല്ലോ സ്വന്തം മോളാ വന്ന് നിൽക്കുന്നേന്ന്. ഓ, അറിഞ്ഞാൽ ഇപ്പൊ അവരങ്ങോട്ട് സ്വീകരിക്കും. നിനക്ക് തോന്നുന്നുണ്ടോ ഗ്രേസമ്മേ അവരറിഞ്ഞു കഴിഞ്ഞാൽ അലീനയെ സ്വീകരിക്കുന്നു? ഒരിക്കലുമില്ല, അംഗീകരിക്കാനും പോകുന്നില്ല. അവരുടെ സ്വഭാവം വെച്ച് അങ്ങനെയാന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ പതിവ് പോലെ തന്നെ അലീന രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി ജോലികളൊക്കെ തുടങ്ങി. എന്തൊക്കെ ചേർന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, വൈജയന്തിയുടെ കുറ്റപ്പെടുത്തലുകൾ വേറെയുണ്ട്. രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യാൻ വന്നില്ലെങ്കിൽ അതിന്റെ പേര് കുറ്റപ്പെടുത്തലുകൾ കേൾക്കും. അതിനുശേഷം വൈജയന്തി എഴുന്നേറ്റ് വന്നപ്പോൾ അലീന അടുക്കളയിലുണ്ട്. വൈജയന്തിക്ക് കുറച്ചൊരു സമാധാനമായി.
അലീന എന്ത് ചെയ്യാ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുക. അപ്പോഴേക്കും കൃഷ്ണമോൾ വന്നിട്ട് അലീനയെ സഹായിക്കാൻ വന്നു. അതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല വൈജയന്തിക്ക്. വൈജയന്തി ചീത്ത പറഞ്ഞു. പക്ഷെ കൃഷ്ണമോൾ അന്ന് മൈൻഡ് ചെയ്യാനേ പോയില്ല. കൃഷ്ണമോൾക്കറിയാം അലീന ചേച്ചിക്ക് ഒട്ടും വയ്യാത്ത ഈ സമയത്ത് പണി ചെയ്യിക്കാൻ പറ്റില്ലെന്ന്. അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അതിന്റെ പേര് ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിനേക്കാളും ഭേദം മിണ്ടാതിരിക്കുന്നതല്ല നല്ലത്. അങ്ങനെ കൃഷ്ണമോളും കൂടെ ഹെൽപ്പ് ചെയ്തു. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ വൈജയന്തി ബാങ്കിലേക്ക് പോവാ. ബാങ്കിൽ പോയിരിക്കാൻ പറ്റില്ല, വൈജയന്തിക്ക് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ബാങ്കിൽ പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ബാങ്കിലേക്ക് പോയി. കൃഷ്ണമോളും ബബിതെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. അതുപോലെ തന്നെ രോഹിത്തും. ആ സമയം ബാലേന്ദ്രൻ കടയിലേക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വന്നു. റെഡിയായിട്ട് വന്നു കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അല്ല കാപ്പി എടുക്കട്ടെ ഞാൻ. ഏയ് ഇപ്പം വേണ്ട, നീ ഒരു കാര്യം ചെയ്യാം, അതെ ആ മുറിയിലെ ഒരു സിസറുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ. സിസറോ? ഇത് കേട്ടപ്പോൾ അലീന ഒന്ന് നോക്കി ബാലേന്ദ്രനെ. പിന്നീട് മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് പോയി ആ സിസർ എടുത്തപ്പോൾ അലീന ഒന്ന് ഞെട്ടി. ഏ ഇത് തന്റെ വയറ്റത്ത് കുത്തിയിറക്കിയ കത്രിയല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു? ഒന്നും മനസ്സിലായില്ല. ആ കത്രിയായിട്ട് അലീന ഹാളിലേക്ക് വന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ഈ കത്രിക കണ്ടിട്ട് നിനക്ക് വല്ല പരിചയവും തോന്നുന്നുണ്ടോ? അല്ല അത് പിന്നെ ഞാന് എന്താ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ, എന്തേലും ഉണ്ടേ തുറന്നു പറ. അത് പിന്നെ സാറേ എനിക്കറിയാം അലീന, നീ എന്നിൽ നിന്ന് ഒളിന്ന് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കണ്ട. ഈ കത്രികയെ എന്റെ കയ്യിൽ നിന്ന് പോയതാ, വീണ്ടും അവസാനം എന്റെ കയ്യിൽ തന്നെ എത്തി. അതെന്റെ കയ്യിലിരിക്കാനാ യോഗം, അതുകൊണ്ടാ വീണ്ടും എത്തിയത്. അത് കേട്ടപ്പോ അലീനയ്ക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളും സാർ അറിഞ്ഞിട്ടാ സംസാരിക്കണേന്ന്. ഈ സമയം ബാലേന്ദ്രൻ ചോദിച്ചു, എന്താ അലീന, അലീന എന്നിൽ നിന്ന് എന്തേലും ഒളിച്ചു വെക്കുന്നുണ്ടോ? അലീനയ്ക്ക് പറയണമെന്നുണ്ട്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാർ ഇനി പറഞ്ഞിട്ടില്ലെങ്കിലോ, ഇനിയിപ്പോ എന്തായിരിക്കും സാറിന്റെ പ്രതികരണം അറിയില്ല. ഒടുവിൽ ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്കറിയാം അലീന എന്നോടൊന്നും പറയില്ലെന്ന്, പക്ഷെ ഞാനിപ്പോ അലീനയെ വിളിപ്പിച്ച് ഒരു സോറി പറയാൻ വേണ്ടിട്ടാ. സോറിയോ? എന്തിനാ സാറേ, സാർ എന്തിനാ എന്നോട് സോറി പറയണേ? അതെ, എന്റെ മകൻ ചെയ്ത തെറ്റിന് എനിക്കൊരു സോറി പറഞ്ഞാൽ മതിയാവൂ. അവൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. നിന്റെ വയറ്റത്ത് കത്രിക കുത്തി കയറാൻ കാരണം അവനല്ലേ. അത് കേട്ടപ്പോ അലീന നിയന്ത്രണം വിട്ടു. അലീന പൊട്ടിക്കരയാണ്, കൈ പൊത്തിന്ന് കരയുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു, കരയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അവൻ കാരണമാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്ക് വേറെ നിർവ നിവൃത്തിയില്ലായിരുന്നു സാറേ. അവരങ്ങനെ ചെയ്യാൻ വന്നപ്പം എന്നെ ബലമായിട്ട് റേപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പം സ്വയം കത്രിക കുത്തി ഇറക്കി രക്ഷപ്പെടുക മാത്രമേ ഉള്ളൂ എൻ്റെ മാർഗം. അല്ലെങ്കിൽ അവർക്ക് മുന്നിൽ ഞാൻ എൻ്റെ ജീവിതമോ ശരീരമോ അടിയടോ വെക്കേണ്ടി വരും. അതെനിക്ക് പറ്റില്ലായിരുന്നു. അതിനേക്കാളും ഭേദം മരിക്കുന്നതാന്ന് എനിക്ക് തോന്നി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, വിഷമിക്കണ്ട, എനിക്കറിയാം നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മാപ്പ് പറയുന്നത്. എൻ്റെ മകനോ അല്ലെങ്കിൽ ഈ പറയുന്ന വൈജയന്തി മാപ്പ് പറയുന്നത് നീ പ്രതീക്ഷിക്കണ്ട. വൈജയന്തിയുടെ സ്വഭാവം അറിയാലോ, എത്ര തെറ്റൊക്കെ മകൻ ചെയ്താലും അവൾ എപ്പോഴും മകനെ പ്രൊട്ടക്ട് ചെയ്താൽ നിൽക്കുള്ളൂ. എല്ലാ തള്ളമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. സ്വന്തം മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കും. അതുപോലെ തന്നെ അവളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൻ ചെയ്ത ക്രൂരത എത്ര മാത്രം വലുതാന്ന് അവൾക്ക് ഇതുവരെയായിട്ടും മനസ്സിലായിട്ടില്ലാന്ന് തോന്നേ. സ്വന്തം മക്കൾക്കൊരാപത്ത് കഴിഞ്ഞാലോ വന്നു കഴിഞ്ഞാലോ ആർക്കാണെങ്കിലും മനസ്സിലാവുള്ളൂ. ഈ സ്ഥാനത്ത് ഇപ്പം ഭവിതയ്ക്കോ അല്ലെങ്കിൽ കൃഷ്ണമോൾക്കാണെങ്കിലോ അവർക്കത് മനസ്സിലാവുള്ളൂ.
ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, വേണ്ട, ഇനിയിപ്പം അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവണ്ട. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഞാൻ ഇവിടുന്ന് പോവും, കൂടിപ്പോയ ഒരാഴ്ചയും കൂടെ. അതെന്താ അലീന, നീ ഇവിടുന്ന് പോകാൻ തീരുമാനിച്ചോ? അത് സാറേ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല. ഇനി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവും. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങളെന്നാ മാഡം പറയുന്നേ. അപ്പം ഞാനങ്ങോട്ട് പോയേക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, നീ എങ്ങോട്ട് പോവാനാ? അതും തീരുമാനിച്ചിട്ടാ. മനുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എവിടെയും ജോലി ശരിയാക്കി തരണമെന്ന്. അല്ലെങ്കിൽ പിന്നെ ഗ്രേസമ്മാന്റെയും മാമച്ചനും കൂടും പറഞ്ഞിട്ടുണ്ട്, അവരെവിടെയെങ്കിലും ശരിയാക്കാന്ന് പറഞ്ഞു. എവിടെ ജോലി കിട്ടുന്നോ അങ്ങോട്ടേക്ക് പോകും. ഈ മുറിവൊന്ന് കഴിഞ്ഞോട്ടെന്ന് കരുതി മാത്രം ഇവിടെ നിൽക്കണേ. അല്ല, വേറെ എവിടെ ചെന്നാലും എനിക്ക് ഇതിനേക്കാൾ സുഖവും സൗകര്യം കിട്ടും സാറേ, അതെനിക്ക് ഉറപ്പുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞു, അതെനിക്കറിയാം നിനക്ക് കിട്ടുമെന്നുള്ള കാര്യം. പക്ഷെ നിന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടൂലോ. നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിനുണ്ടാകുന്ന ഏറ്റവും വലിയ തീരാ നഷ്ടമായിരിക്കും. അതെന്തുകൊണ്ട് നീ മനസ്സിലാക്കുന്നില്ല? അലീന പറഞ്ഞു, ഞാൻ പോയാൽ എനിക്ക് പകരം വേറെ ജോലിക്കാർ വരും, അവർ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തോളും. ശരിയാ, നീ പോയാൽ ജോലിക്കാർ വേറെ വരും വേറെ വരും. പക്ഷെ അതൊന്നും നിനക്ക് പകരം ആവൂലല്ലോ അലീന. അത് കേട്ടപ്പോ അലീനയ്ക്ക് സങ്കടമായി. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, അധികം ജോലികളൊന്നും ചെയ്യണ്ട, കട്ടിപ്പണിയൊന്നും ചെയ്യണ്ട, അറിയാലോ നിന്റെ മുറിവ് ശരിക്കും കഴിഞ്ഞിട്ടില്ല. അലീനയ്ക്ക് നല്ല വിഷമം വേദനയൊക്കെ ഉണ്ടെന്ന് ബാലേന്ദ്രൻ നന്നായിട്ടറിയാം. ബാലേന്ദ്രൻ തന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആശ്വസിപ്പിച്ചു. അതിനുശേഷം അലീനയോട് പറഞ്ഞു, പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്ക്. അലീന അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ബാലേന്ദ്രൻ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുക. മുത്തശ്ശിയുടെ മുറി വന്ന് ഫോൺ എടുത്തു. ആ ഫോണിനകത്തുനിന്ന് തൻ്റെ ഫോണിലേക്ക് അതിനകത്തുള്ള കോൾ റെക്കോർഡിംഗ് ഒക്കെ വീണ്ടും അയക്കുക. അപ്പൊ അലീനെ വിളിക്കുന്ന കോൾസും കാര്യങ്ങളെല്ലാം ബാലേന്ദ്രൻ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ പറയണേ ഏതാന്നും അറിയത്തില്ല. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് പിന്നീട് ബാലേന്ദ്രൻ നേരെ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് കഥ അടിച്ചിട്ട് അലീനെ ആരോടൊക്കെ സംസാരിച്ചു നോക്കി. അപ്പം മനുശങ്കറുമായിട്ട് സംസാരിക്കുന്ന കേട്ടു. അതിനുശേഷം സംസാരിക്കുന്ന രേവതിക്കുട്ടിയായിട്ടാ. അപ്പൊ രേവതിക്കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ആ ബാലേന്ദ്രൻ കേൾക്കണേ. ചേച്ചി ചേച്ചി എന്തിനാ അവിടെ നിന്ന് ഇറങ്ങണേ? ഇനിയിപ്പൊ അങ്ങനെ ഇറങ്ങുവാണെ പോലും ചേച്ചി വിട്ടുകൊടുക്കരുത്. ആ തള്ളയുടെ കള്ളത്തരം എല്ലാവരുടെ മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരണം. അവരുടെ മോളാണ് ചേച്ചി എന്നുള്ള സത്യം അവരറിയട്ടെ. പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് പ്രസവിച്ച് ഉപേക്ഷിച്ചിട്ട് പോയതാന്നുള്ള കാര്യം എല്ലാവരും അറിയട്ടെ. നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിയട്ടെ. ഇനി അത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവരെങ്ങനെ സൂക്ഷിച്ച് ജീവിക്കാൻ സമ്മതിക്കരുത് ചേച്ചി. അതിനുശേഷം ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെ. അപ്പോഴേക്കും അലീന പറഞ്ഞു, എന്നെ കൊണ്ട് അത് പറ്റില്ല, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല മോളെ. എനിക്ക് എൻ്റെ കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെടാൻ പറ്റില്ല. അതിന് ചേച്ചിയുടെ കൂടപ്പിറപ്പുകളാ അവരെന്ന് അവർക്കൊന്നും അറിയില്ലോ. അവർക്കറിയത്തില്ല, എനിക്കറിയാലോ. ബാലേന്ദ്ര സാറ് എനിക്ക് എന്നെ മോളെ പോലെ കരുതി സ്നേഹിക്കുന്ന. അപ്പൊ ആ സാറിന്റെ മനസ്സിലേക്ക് തീ കോരിയിടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതൊക്കെ കേട്ടപ്പോ ബാലേന്ദ്രന്റെ മനസ്സാകെ വിങ്ങിപ്പോയി. ഇത്രയും കുടുംബത്തിനോട് സ്നേഹം കാണിക്കുന്നുണ്ട് അവള്. അതോടൊപ്പം തന്നെ വൈജയന്തി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അവളെ പ്രസവിച്ച ആ ഒരു ചിന്ത വന്നപ്പോ ബാലേന്ദ്രന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്നറിയില്ല. കുറെ സമയം ആ ഇരിപ്പങ്ങിരുന്നു.
അപ്പൊ വൈജയന്തിയുടെ മോളാണ് ഇവള്. പക്ഷെ എന്താ ഏതാ എങ്ങനെ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇത്രയും കാലം തന്നെ അതിവിദഗ്ധമായിട്ട് അവള് വഞ്ചിക്കുമായിരുന്നു. മൂന്ന് വർഷക്കാലം അവളുമായിട്ടൊരു ബന്ധമില്ലാതിരുന്നേ, അവളെക്കുറിച്ച് അറിയത്തില്ലാതിരുന്നേ. ആ മൂന്ന് വർഷക്കാലം അവള് തന്നെ പറ്റിച്ചു. ഒരു പക്ഷെ അവൾക്ക് വേറെ ഏതോ ഒരു ബന്ധമുണ്ടായിരുന്നു. എന്താ ഇതൊന്നും അറിയത്തില്ല. അലീനയുടെ അച്ഛൻ ആരോന്ന് പോലും അറിയത്തില്ല. താനല്ല, പക്ഷെ മറ്റാരോ ആണ് അലീനയുടെ അച്ഛൻ. എന്നിട്ടോ കൈതയ്ക്കൽ മാളി വീട്ടിൽ കുഞ്ഞിരാമന്റെ മകള് ഇത്രയും കാലം തള്ള കള്ളത്തരം പറഞ്ഞ് തന്നോടൊപ്പം കൂടിയത്. അതൊക്കെ ഓർത്ത് ബാലേന്ദ്രന് സമനില ഇട്ടുന്ന പോലെ തോന്നി. ബാലേന്ദ്രൻ എന്ത് ചെയ്യണം? പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ കിടക്കുന്നൊരു കസാരയൊക്കെ തൊഴിച്ചെറിയണം. അപ്പോഴേക്കും അലീന ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ സാർ, എന്താ കാര്യം എന്താ? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. പക്ഷെ അതെന്താ ഏതാ എങ്ങനെയാണെന്നും അറിയില്ല. ബാലേന്ദ്രൻ കുറെ സമയം അലീനെ തന്നെ നോക്കിയിരുന്നു. പിന്നീട് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. അലീന ഓർത്ത് എന്ത് പറ്റി പെട്ടെന്ന്? കുറച്ച് മുമ്പ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ എന്താ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. ബാലേന്ദ്രൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇതിന്റെ സത്യാവസ്ഥ തിരിച്ചറിയണം. അലീനയുടെ അച്ഛനാരാ? അലീനയ്ക്ക് ജന്മം കൊടുത്ത് എവിടെ വെച്ചാണ് വൈജയന്തി? അതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് അന്വേഷിക്കണം. ആ വൈജയന്തിയുടെ ആ പഴയ കാര്യങ്ങളൊക്കെ ചെകഞ്ഞറിയാൻ തന്നെ തീരുമാനിക്കുക. ഒരു പക്ഷേങ്കിൽ സൗദാമിനി അമ്മയ്ക്ക് അറിയായിരിക്കും, പക്ഷെ അങ്ങനെ അങ്ങ് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇനി അറിയേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയും അറിഞ്ഞേ മതിയാവുള്ളൂ. അത് വൈജയന്തിയിൽ നിന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ കൈതക്കൽ മാളിക വീട്ടിലെ ആരുടെയും നാവിൽ നിന്ന് താന്റെ രഹസ്യം അറിയുക തന്നെ ചെയ്യും. അപ്പൊ അതിനായിട്ട് ബാലേന്ദ്രൻ തീരുമാനിച്ചു. ഇതേ സമയം രോഹിത് ഹരിശങ്കറിനെ കാണാൻ ചെല്ലുവാണ്. രോഹിത് ഹരിശങ്കറിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറയണം. വീട്ടിലാകപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. അമ്മ എന്നെ വന്ന് ഊടുപാടെ തല്ലി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അമ്മയുടെ മുന്നിൽ ഞാൻ നാണം കെട്ടുപോയടാ. ഹരി പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. ഏഹ് അപ്പൊ എന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. എന്നെ ഇഞ്ചി ചതയ്ക്കുന്ന പോലെ മനുവേട്ടൻ ചതച്ചേ. പക്ഷെ ഇതൊട്ടും മോശമൊന്നും ആയിരുന്നില്ല അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. അമ്മയുടെ മുന്നിൽ പോലും പോയി നിൽക്കാൻ എനിക്ക് പേടിയാ, മടിയാ, സങ്കടമാ. ഇത്രയും കാലം അമ്മയുടെ മുന്നിൽ എനിക്കൊരു വിലയുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലാതായി ഞാൻ തീർന്നു. എല്ലാം അവൾ ഒറ്റയൊരുത്തി കാരണം ആ അലീന എന്ന് പറയുന്നവള്. ഹരി പറഞ്ഞു, ഞാനതല്ലേ എടാ അപ്പോഴേ പറഞ്ഞേ അവൾക്കിട്ട് പണി കൊടുക്കണമെന്ന്. ഇനിയും പണിയുവോ? അതേടാ എടാ എനിക്ക് പറ്റില്ല. ഇനി എന്തെങ്കിലും പണി കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമായല്ലോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെൺകുട്ടിയല്ല അവള്. ഹരി പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്കായിട്ടൊരു അവസരം കിട്ടും. അങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമുക്ക് പണി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് രോഹിത്തിനെ എരിപരി കയറ്റുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്. നന്ദി.